ഇപ്പോൾ രണ്ടുപേര് ഭയങ്കരമായിട്ട് അടി കൂടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് മൂപ്പനും അതോടെ തന്നെ ഒന്ന് കൈസുമാണ്. മൂപ്പനുണ്ടെങ്കിൽ ഇതേ കണക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രേണു സുധിയെ കുറച്ച് സപ്പോർട്ട് ചെയ്ത്. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഖൈസ് ഇതേ കണക്ക് വീഡിയോ ഇട്ട് മൂപ്പനുണ്ടെങ്കിൽ രേണു സുധിക്ക് വേണ്ടി പി ആർ വർക്ക് ചെയ്യുകയാണ്, അതുകൊണ്ടാണ് ഇതേ കണക്കുള്ള സംസാരം സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതേ കണക്ക് ഖൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പിന്നെ ഉണ്ടെങ്കിൽ മറുപടിയായിട്ട് മൂപ്പ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, താൻ ആർക്ക് വേണ്ടി ഉണ്ടെങ്കിൽ പി ആർ വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേര് ചെയ്യേണ്ടതല്ലേ, താനുണ്ടെങ്കിൽ ആർക്കും ആരെയും പേടിയില്ല, എവിടെ വേണമെങ്കിലും തനിക്ക് വന്നിരുന്ന് സംസാരിക്കാന്നുള്ള രീതിയിലൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞൊരു കാര്യം, നീ പറയുന്നിടത്ത് ഞാൻ വരും, എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്ക് ഇതല്ലാതെ വേറൊരു മുഖം കൂടി എനിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഖൈസ് പറഞ്ഞൊരു കാര്യം, തനിക്കുണ്ടെങ്കിൽ അതിനൊന്നും ഒരു സമയമില്ല. ഇപ്പോൾ നമ്മൾ ബിഗ് ബോസിൽ നോക്കിക്കഴിഞ്ഞാൽ renu sudhi അവിടെ വന്ന് ഭയങ്കരമായിട്ട് എന്തെങ്കിലും ഒരു പ്ലേ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ വെളിയിൽ എങ്ങനെയാണോ നിൽക്കുന്നത് അതേ കണക്ക് സുധിയുടെ പേരും അതോടെ തന്നെ കിച്ചുവിന്റെയൊക്കെ പേരും പറഞ്ഞാണ് അവിടെ നിൽക്കുന്നത്. സോ ആൾക്കാരുണ്ടെങ്കിൽ അവർക്കെതിരെ ഭയങ്കര സപ്പോർട്ടൊന്നും ഇല്ലാതാണ് സംസാരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതേ കണക്ക് മൂപ്പൻ വന്നിട്ട് അവർ പാവമാണ്, അവരുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകളെയും നില ഇതേ കണക്ക് മുൻനിർത്തിയാണ് അവിടെ പോയി നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആർക്കായാലും ഡൗട്ട് വരും, മൂപ്പനുണ്ടെങ്കിൽ ഇതണക്ക് പി ആർ വർക്ക് ചെയ്യുന്നതെന്നുള്ളത്.